ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇത് നല്ലൊരു വണ്ടി, ഒരു അടിപൊളി വണ്ടി, കുറഞ്ഞ ഓട്ടലിലൊരു വാഗണർ സെങ്കറി പറഞ്ഞ വണ്ടിയാണ്. V X I, അലൈവിയിൽ ഒക്കെ എല്ലാ സിസ്റ്റമിലാണ്. ബാക്കിൽ വൈപ്പർ, അലൈവിയിലൊക്കെ എല്ലാ സിസ്റ്റമാണ്. സെക്കൻഡ് ഓണറിലെ വണ്ടി, കമ്പനി സർവീസിലെ വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ട് നോക്കിക്കോളി, നല്ല വണ്ടി. ഓക്കെ, അലേവിയിലിട്ട് നല്ല ടയർ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഒരു എൺപത് ശതമാനം ടയറുണ്ട് വണ്ടിമേൽ. ഓക്കെ, ഇതൊരു പാർട്ടിൻ്റെ വണ്ടിയാണ്. വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ സെയിലിൽ കൊണ്ടുവന്നിട്ടാണ്. ആവശ്യമുണ്ടെങ്കിൽ പാർട്ടി സംസാരിച്ച് കണ്ട് എടുക്കാം. വണ്ടി ആർക്ക് വേണമെങ്കിലും ഫുള്ള് വീഡിയോ കണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി, വിളിച്ചാൽ മതിട്ടാ. വണ്ടി ഫുള്ള് കണ്ടിട്ട്, വണ്ടി മേലെ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിച്ചില്ല, എല്ലാം ഒറിജിനൽ തന്നെയാണ് ഉള്ളത്. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ബോഡി മേലൊന്നും ഒരു ഒരു വരേ കുറിയൊന്നുമില്ല. ഏ വണ്ടി നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോക്കിയിട്ട് ദാ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഗ്ലാസ്സൊക്കെ ഒറിജിനൽ തന്നെയാണ്. കമ്പനി ഇറങ്ങുമ്പോൾ ഉറങ്ങി ഇറങ്ങുമ്പോൾ സ്റ്റിക്കർ തന്നെയാണ്. ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ വള്ളി വീഡിയോ ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിക്കഞ്ഞതിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ ഇഞ്ച റൂം ഇപ്പോൾ ഇത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇഞ്ച റൂം നോക്കിയോളൂ. ഇഞ്ച റൂമിൽ എന്തെങ്കിലും താറാടോ? ഇഞ്ച റൂമിൽ ഒരു താറാറുമില്ല കേട്ടോ. ഒറിജിനൽ കമ്പനി പേസ്റ്റ് തന്നെയാണിത്, ഒറിജിനൽ തന്നെയാണ് കേട്ടോ, അതൊന്നൊരു മാറ്റമില്ല അല്ലേ? ഒറിജിനൽ തന്നെയാണ്, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ബോണറ്റ് ഒറിജിനൽ തന്നെയാണ്. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടാകാനായിട്ടില്ല. ആകെ ഓടി അറുപത്തി ഏഴായിരം ഓടിയിട്ടുള്ളൂ അതിനില്ല. പിന്നെ ബാറ്ററി പുതിയ ബാറ്ററി ഉണ്ട്. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ. ഇനി ഇഞ്ച റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ച റൂം ഉണ്ടല്ലേ. ഇനി ഇൻറ്റീരിയർ നോക്കിയോളി. ഇതാ നാല് പോകാൻ പവറിൻ്റെ വട്ടനല്ല, വട്ടനുണ്ട്, ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ഗ്ലാസ് ഉണ്ട്. ഏഹ് അതിൻ്റെ ഓട്ടം തട്ടാ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഓട്ടം, അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടീന്. ഓക്കെ, പിന്നെ company set, company A C ഇതൊക്കെ അടിപൊളി വർക്കിംഗ് ആണ്. അതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. സ്റ്റാരിങ് കവർ തുന്നീന്, സീറ്റ് കവർ ഉണ്ട്, നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട് വണ്ടിമേൽ. ഓക്കെ, ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയിട്ട്, അതാ നല്ല വൃത്തിയില്ല ഇൻറ്റീരിയർ കേട്ടോ.
ഇതാ സ്റ്റെപ്പിന് കമ്പനി ഇറങ്ങുമ്പോൾ എല്ലാം സ്റ്റെപ്പിന് തന്നെയാണ്, അതൊന്നും ചെയ്തിട്ടില്ല, പുതിയ തന്നെയാണ്. ഇതാ ജാക്കി, ലിവർ, സ്പാൻഡർ. പിന്നെ അതിന്മേൽ വേറെ താറാറൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. ഓക്കെ, നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി, പുതിയ വണ്ടി മാതിരി തന്നെയാണ്, നല്ല വൃത്തിയുണ്ട് വണ്ടി കേട്ടോ. ഓക്കെ, ഇതാ ഡോറൊക്കെ ഒറിജിനൽ ഡോർ തന്നെയാണ്, എല്ലാ ഭാഗവും ക്ലിയർ ആട്ടോ. വണ്ടി ഒന്നും നോക്കാനില്ല, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. വാഗണർ രണ്ടായിരത്തി പതിനഞ്ച് സെഗരി. ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ സ്ഥിതി. ഇതാണ് ഇതിൻ്റെ കോലം. ഞാൻ ആർക്കെങ്കിലും വണ്ടി ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് വിളിച്ചോളി. ഇതിന് പാർട്ടി ചോദിക്കേണ്ടത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്. അത് ചെറിയ പൈസ ഒക്കെ കമ്മി ഉണ്ടാവും, അത് നെഗോഷ്യബിളാണ്. ഓക്കെ.